തീക്കാറ്റടിക്കുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ ലോകത്തെ ഏറ്റവും വലിയ സുസജ്ജ രാജ്യം, ഏറ്റവും വലിയ സൈനികമായ ശക്തിവിശേഷമുണ്ടെന്ന് സ്വയം അഹങ്കരിക്കുന്ന രാജ്യം, ആ രാജ്യം ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥയിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. നാൽപ്പത് കിലോമീറ്റർ മാത്രം ചതുരശ്ര അടി വിസ്തീർണമുള്ള, അത്രമേൽ വ്യാപ്തി മാത്രമുള്ള ഒരു കൊച്ചു നാടിനെ അതീവ ഭീകരമാം വിധം നശിപ്പിച്ചു കളയാൻ വേണ്ടി നിരന്തരമായി മനുഷ്യനിർമ്മിതമായ അഗ്നിനാളങ്ങൾ കൊണ്ട് ആ സമൂഹത്തിൻ്റെ മുമ്പിൽ നിരന്തരം ബോംബ് ചെയ്ത് ആ സമൂഹം നിസ്സഹായകമായി നോക്കി നിന്ന് പടച്ച റബ്ബിനോട് മാത്രം പറയുന്ന നേരം എല്ലാ ലോകവൻശക്തികളും ഒരുമിച്ചു നിന്ന് ആ പിന്നെ രാക്ഷസന്മാരെ പോലെ ചിരിച്ചിരുന്ന കാലത്തിൻ്റെ മുമ്പിലാണ് പടച്ച തമ്പുരാൻ അതിലെ ഏറ്റവും വലിയ രാക്ഷസനെ പേടിപ്പിക്കുന്നത് നമ്മൾ കാണുന്നത്. കുഞ്ഞുങ്ങളിങ്ങനെ മരിച്ചു പോകായിരുന്നു. ഞാൻ ലോസ് ആഞ്ചൽസിലെ തീക്കാറ്റ് ഇങ്ങനെ പിടിച്ചു പടരുന്ന നേരത്തെ അവിടുത്തെ മനുഷ്യന്മാരുടെ വേദനയെ ഒട്ടും കാണാതെ പോകുന്നു എന്ന് പറയല്ല. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിൽ ചില സമയത്തു നമ്മളെ പഠിപ്പിച്ചു തന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറയാം. ചില പാഠങ്ങളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോസ് ആഞ്ചൽസ് എന്ന് പറയുന്നത് ചെറിയ നഗരമൊന്നുമല്ല. ഏകദേശം നാം കേട്ട വാർത്തയാണെങ്കിൽ മുപ്പതിനായിരം ഹെക്ടർ വ്യാപ്തമായി നിൽക്കുന്ന ആ വലിയ സ്ഥ ആ വലിയ പിന്നെ ഹോളിവുഡ് കുന്നുകൾ, ഹോളിവുഡ് താരങ്ങളിങ്ങനെ ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്ന താരകങ്ങളെപ്പോലെ നിൽക്കുന്ന ഹെക്ടർ കണക്കിന് വിസ്തൃതമായി നിൽക്കുന്ന പിന്നെ വലിയ വലിയ ഭവനങ്ങളിൽ ബില്യൺ കണക്കിന് രൂപ മുടക്കിയിട്ട് ചെയ്തിട്ടുള്ള വലിയ വലിയ ഭവനങ്ങൾ കത്തി നശിച്ചു പോകുന്ന കാഴ്ച. പരിശുദ്ധ ഖുർആൻ്റെ ഒരു പ്രയോഗമുണ്ട്, നിങ്ങളിങ്ങനെ സുഖകരമായി ജീവിക്കുമ്പോൾ ഓർക്കാണോ നിങ്ങൾ അനുഗ്രഹീതരാണെന്ന്? ഫലമ്മാ നസൂ മാ ദുക്കിറു ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. ഖുർആന്റെ പ്രയോഗം. ഏ മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ആലോചിക്കേണ്ടതാണ്. എല്ലാത്തരം തിന്മകളുടെയും ആറാട്ടുത്സവം നടക്കുന്ന നേരത്ത് അതിൻ്റെ മുകളിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു തരുന്നു എന്ന് തോന്നുമ്പോൾ ആ സൗകര്യങ്ങളൊക്കെയും അനുഗ്രഹമാണെന്ന് വിചാരിച്ചു പോകാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ പടച്ച റബ്ബ് പറയാണ്, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി, അവർ അവർക്കു നൽകപ്പെട്ട നിർദ്ദേശങ്ങളെ മുഴുവനും മറന്നുപോയ നേരം ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇൻ, സകല അനുഗ്രഹങ്ങളുടെയും വാതിലുകൾ നാം അവർക്ക് തുറന്നു കൊടുത്തു. ബോളിവുഡ് താരങ്ങളിങ്ങനെ ആഹ്ലാദിച്ചും ആർമാദിച്ചും നടന്ന ലോസ് ആഞ്ചൽസ്, ഏഞ്ചൽസ് എന്ന് പറയാം, എന്ന് പറഞ്ഞാൽ മാലാകമാർ പാർക്കുന്നു എന്ന് അവർ അഹങ്കാരത്തോടെ പറയുന്ന നാടിൻ്റെ ഗതിയാണ് നമ്മൾ പറയുന്നത്.
കാലിഫോർണിയ എന്ന് പറയുന്ന ഒരു വലിയ സംസ്ഥാനത്തെ ഹോളിവുഡ് താരങ്ങളൊക്കെ പാർക്കുന്ന വലിയ നഗരം. ഇപ്പോൾ അതിലെ ചില പ്രഗത്ഭരായ ഹോളിവുഡ് താരങ്ങൾ പറയാൻ തുടങ്ങി, പലസ്തീനികളെ സോറി, I am sorry, നിങ്ങളെക്കുറിച്ച് ഞങ്ങളൊക്കെ പറഞ്ഞത് തിരിച്ചെടുക്കാൻ. വീടില്ലാതെ നിങ്ങൾ പരക്കം പായുമ്പോൾ, മണ്ണ് വിട്ട് നിങ്ങൾ ഓടുമ്പോൾ, നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ബോംബ് വർഷങ്ങൾ വരുന്ന നേരങ്ങളിൽ രാത്രികൾ ഉറങ്ങാത്ത, പകലുകൾ ഇരിക്കാത്ത വിധം നിങ്ങൾ പരക്കം പായുന്ന കാഴ്ച കണ്ട് ആഹ്ലാദിച്ചിരുന്ന ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ശാപം പോലെ ശിക്ഷ വരുന്നതിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിങ്ങളോട് ക്ഷമ പറയുകയാണ് എന്ന് പറയാൻ. ഞാനിത് ആഹ്ലാദിക്കാൻ പറയല്ല, പഠിക്കാൻ വേണ്ടി പറയാൻ. നമ്മൾ പഠിക്കാൻ വേണ്ടി പറയാൻ. തീ അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു സൃഷ്ടിയാണ്. ചിലപ്പോൾ ഔദാര്യമായി വരുന്നത്, ചിലപ്പോൾ ഭീകരമായ അദാബായി വരുന്നത്. അല്ലദീ ജഅല ലക്കും മിനശ്ശജറിൽ അഖ്ദരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. ഒരുപക്ഷെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഒരു മനുഷ്യന് മനസ്സിലാകാൻ പറ്റാത്തൊരു ഭാഷയാണ് പടച്ച റബ്ബ് ഉപയോഗിച്ചതെന്ന് പറയും. അല്ലദീ ജഅല ലക്കും മിനശ്ശജറിൽ അഖ്ദർ, പച്ചമരത്തിൽ തീയുണ്ടാക്കിയെന്നാണ് പടച്ചോൻ പറഞ്ഞത്. പച്ചമരത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആലോചിക്കുമ്പോൾ അതൊരു അത്ഭുതമാണ്. പച്ചമരത്തിൽ എങ്ങനെയാ തീയുണ്ടാവാ? അശ്ശജറുൽ അഖ്ദർ എന്നാണ്. ഖദർ എന്ന് പറഞ്ഞാൽ ശരിക്കും അറബിയിൽ നിന്ന് അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അത് ക്ലോറോഫിൽ എന്നാണ് കിട്ടുക. ക്ലോറോഫിൽ, ഹരിതഗണം. ഭൂമിയിൽ ഹരിതഗണമുള്ളത് പച്ചമരത്തിലാണ്. ഹരിതവനം, ഹരിത സസ്യങ്ങൾ. ഈ ഹരിതഗണമുള്ളവയിൽ നിന്ന് തന്നെയാണ് സൂര്യൻ്റെ പ്രകാശത്തെ ഫോട്ടോസിന്തസിസിലൂടെ, പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഭൂമിയിലേക്ക് വരുന്ന ഈ സൂര്യപ്രകാശം മനുഷ്യനുൾപ്പെടെയുള്ള സകല ജന്തുജാലങ്ങൾക്കുമുള്ള ഒരു അടുക്കള പോലെ പ്രവർത്തിക്കുന്ന അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു അത്ഭുതകരമായിട്ടുള്ളൊരു പ്രതിഭാസമാണ് സസ്യലതാദികൾ എന്ന് പറയുകയാണ് പടച്ച തമ്പുരാൻ. അതുകൊണ്ടല്ലോ ഈ അതിന് കൊടുത്തത്ര വലിയ വലിപ്പമൊന്നും സത്യത്തിൽ ഭൂമിയിലെ മറ്റൊന്നിനും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഭൂമിയുടെ അവസാനത്തെ മരണമണി മുഴങ്ങുമെന്ന് കേട്ടാൽ പോലും നിങ്ങളൊരു ചെടി നട്ടാൽ നിങ്ങൾക്ക് ജീവിക്കാമെന്ന് പഠിപ്പിച്ച ഒരാൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഈ ഉമ്മത്തിനെ, ഈ സമൂഹത്തെ സംബോധന ചെയ്തു, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വല്ലാതെ അത്ഭുതത്തോടെ ആലോചിച്ച് നോക്കാൻ. വൈദാ സമയത്തും ബി ദജ്ജാൽ, ദജ്ജാൽ വരുന്നു എന്ന് കേട്ടാൽ എന്നാൽ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദജ്ജാൽ വരുന്നു എന്ന് കേൾക്കുമ്പോൾ വഫി യദി അഹദിക്കും ഫസീലത്തും, നിങ്ങളുടെ കയ്യിലൊരു ചെടിയുണ്ട്, ഫൽ യഗ്രിസ്, അതുകൊണ്ട് പോയി നടു. അത് നട്ടാൽ അലാ ഇന്നലിന്നാസി ഐഷൻ ബഅദഹു, ശേഷം ഒരു ജനതയ്ക്ക് ജീവിക്കാനാകുമെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരു ജനതയ്ക്ക് ജീവിക്കാൻ പറ്റും.
എന്തൊരത്ഭുതം! ഏത് കാലത്ത് നിന്നാണ് ഖുർആൻ മുഹമ്മദ് റസൂൽ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരു എക്കോളജി അറിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു എക്കോളജിയും കുറിച്ചുള്ള പഠന നിരീക്ഷണങ്ങളോ ശാസ്ത്ര സംബന്ധിയായ അന്വേഷണങ്ങളോ നടക്കുന്ന ഒരു കാലത്തല്ല അള്ളാഹുവിൻ്റെ റസൂൽ. അറിയില്ല എന്നല്ല കേട്ടോ, അറിയാനും അറിയുന്നതിനപ്പുറത്തേക്ക് അറിയാനും. ഈ ഈ പാറക്കല്ല് പൊട്ടിക്കുന്ന നേരത്തും പുണ്യനബി പറഞ്ഞു, എൻ്റെ മുമ്പിൽ അള്ളാഹു ഈ ഭൂമിയുടെ മുഴുവൻ ഖജാനകളും തുറന്നു തന്നു എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഅ്തീതു മാ ലം യുഅത അഹദൻ മിനൽ അംബിയാ, അമ്പിയാക്കളിൽ ആർക്കും കൊടുക്കപ്പെടാത്ത ചില ജ്ഞാനങ്ങളുടെ സങ്കേതങ്ങൾ എനിക്ക് തുറക്കപ്പെട്ടു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഅ്തീതു മാ ലം യുഅത അഹദൻ മിനൽ അംബിയാ, അമ്പിയാക്കൾക്ക് ആർക്കും കൊടുക്കപ്പെടാത്ത വലിയ വലിയ വിജ്ഞാനങ്ങളുടെ സങ്കേതങ്ങളുടെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടു. മഫാത്തിഹ്, അതിൻ്റെ താക്കോലുകൾ. ആ താക്കോല് കൈപ്പിടിച്ച മനുഷ്യനാണ് പറയുന്നത്, ദജ്ജാൽ വരുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പണിയിൽ ഒന്ന്, നിങ്ങൾ ഒരു ചെടി നട്ടോളൂ, പിന്നെയും ജീവിക്കാം നിങ്ങൾക്ക്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഖുർആൻ പറഞ്ഞത്, അല്ലദീ ജഅല ലക്കും മിനശ്ശജറിൽ അഖ്ദർ, അല്ലദീ ജഅല ലക്കും മിനശ്ശജറിൽ അഖ്ദരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. ഓ, വല്ലാത്ത അത്ഭുതം. ഇപ്പോഴും നിങ്ങൾ അതന്നെയാണ് കത്തിക്കുന്നത് എന്നാണ് ഖുർആന്റെ പ്രയോഗം. ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ, ആ ആ വൃക്ഷത്തിൽ നിന്നാണ് നിങ്ങൾ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. നേർക്കുനേരെ പ്രത്യക്ഷാർത്ഥത്തിൽ ഒരു മഹാബദ്ധമെന്നോ ഒരു വലിയ വിഡ്ഢിത്തമെന്നോ തോന്നിപ്പോകാവുന്ന ഒരു ആയത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് തിരിഞ്ഞാൽ, ഞാനീ പറഞ്ഞ അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു അന്വേഷണത്തിലേക്ക് തിരിഞ്ഞാൽ അതിൻ്റെ അർത്ഥത്തിൻ്റെ ആഴം എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അത്ഭുതകരമായ അവൻ്റെ പ്രവചനങ്ങളെക്കുറിച്ച് പഠിക്കുകയും അത് സ്ഥിരപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹ് എന്ന നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കുകയും ചെയ്യും. ഉറപ്പ്. ഞാൻ പറഞ്ഞ പോലെ ക്ലോറോഫിൽ അടങ്ങിയ ഇതേ ഇതേ മരങ്ങൾ, ഇതേ സസ്യങ്ങൾ നൂറ്റാണ്ടുകൾ ഭൂമിക്കടിയിൽ കിടന്നാൽ, അല്ലെങ്കിൽ ആ സസ്യലതാദികളുടെ ഈ പിന്നെ ഭക്ഷണം എന്ന് പറയുന്ന ഈ അന്നജമെടുത്ത് പിന്നെ അവയുടെ ധാന്യങ്ങളാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തുമാവട്ടെ അവയുടെ ഫലങ്ങളാകട്ടെ അതെടുത്തെല്ലാം ഭക്ഷിച്ച് ഭക്ഷിച്ച് പോയിട്ടുള്ള മനുഷ്യനുൾപ്പെടെയുള്ള സകല ജന്തു. ഇനി ആ ഈ മനുഷ്യൻ നേരെ കഴിച്ച സസ്യലതാദികളിൽ നിന്ന് കഴിച്ചിട്ടുള്ള നേർക്കുനേരെയുള്ള ഫലങ്ങൾ, ഇനി ഈ മാംസം കഴിച്ച മറ്റൊരാൾ, അങ്ങനെ തുടങ്ങുന്ന എന്തും. അപ്പോൾ ഭൂമിയിലെ ഏതു ജന്തുവിനെയും ഏതു ജന്തുവിനെയും ആ ജന്തുവിലെല്ലാം തീ, അതായത് താപം കൊടുത്തതാരാണ്? ഈ മരങ്ങളാണ്.
അപ്പോൾ അങ്ങനെ പോയ ആ ആ ജന്തുക്കൾ മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് പിന്നീടും കാലങ്ങൾക്കു ശേഷം അതിൻ്റെ ഫോസിലുകളിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന മറ്റൊന്നുണ്ട്. ഇന്നും ഭൂമിയിലെ ഇന്ധനമായി നിൽക്കുന്നതാണ് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, കോൾ, കൽക്കരി. ഇതെല്ലാം ഉണ്ടാവുന്നത് എവിടെ നിന്നാണ്? ഈ ഫോസിലുകളിൽ നിന്ന്. എത്രയോ നൂറ്റാണ്ടുകളുടെ, എത്രയോ സഹസ്രാബ്ദങ്ങളുടെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ സംസ്കാരങ്ങൾ മണ്ണടിഞ്ഞു പോയിട്ടുള്ള അത്തരം ഭൂവിഭാഗങ്ങളിൽ നിന്ന് പിന്നെ പിന്നെ കാലങ്ങൾക്ക് ശേഷം ഇവ ഫോസിലുകളായി ഇവ അങ്ങനെ മൺ പിന്നെ അവയിൽ നിന്ന് ഉൽപ്പന്നമായി തീരുന്ന ഈ പെട്രോളിയം ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ ഇന്ധനങ്ങളാണ് ഇന്ന് മനുഷ്യൻ ഉപയോഗിക്കുന്നത്. അത് ചിലപ്പോൾ വാതകങ്ങളാവാം, ചിലപ്പോൾ അല്ലാത്തതാവാം. ഫൈദാ അന്തും മിൻഹു തൂഖിദൂൻ, നിങ്ങൾ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് പോലും അതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ. ഇപ്പം ആലോചിച്ച് നോക്കി, അതേ തീ അത് മനുഷ്യന് അനുഗ്രഹമാകുന്ന പോലെ തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനെ ആദ് സമൂ ആദ് വിഭാഗത്തെ പരി പിന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിച്ചത് ഇതേ കാറ്റാണ്, ഇതേ തീയാണ്. ഒരു ഭാഗത്ത് അനുഗ്രഹമാകുന്ന തീ, വലിയ പരീക്ഷണം നടത്താൻ ഫറോവ കൊണ്ടുവന്ന തീ അള്ളാഹുവിൻ്റെ മഹാനായ പ്രവാചകൻ അനുഗ്രഹമായി മാറി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ തീയോട് ആവശ്യപ്പെട്ടു, യാ നാറു കൂനീ ബർദൻ വസലാമുൻ അലാ ഇബ്രാഹീം. എൻ്റെ ഏറ്റവും ഇഷ്ടദാസന്മാരിൽ ഒരാളാണ് സയ്യിദുന ഇബ്രാഹിം. അതുകൊണ്ട് സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബർദൻ വസലാമൻ, അത് തണുപ്പായി ശാന്തമായി അങ്ങനെ നിൽക്കൂ എന്നായിരുന്നു ആ തീയോട്. അപ്പോൾ ആ അഗ്നിനാളം അതിനകത്ത് വന്ന സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കാതെ അങ്ങനെ സുസ്മേരവദനായി സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തു വന്നു. അതേ അഗ്നിനാളം കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിച്ചു. അതേ കാറ്റുകൊണ്ട്, തീക്കാറ്റുപോലെ തണുത്ത കാറ്റുകൊണ്ടും പടച്ച തമ്പുരാൻ ഒരു ജനതയെ പരീക്ഷിച്ചു. അതിൽപ്പെട്ട ഒരു പരീക്ഷണം ഇപ്പോൾ ഒരു സമൂഹം നേരിടുന്നത് നമ്മൾ കാണുന്നു. അവിടുത്തെ ജീവജാലങ്ങളും മനുഷ്യരെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പരീക്ഷണങ്ങളുടെ പ്രശ്നങ്ങളെ നമ്മൾ അപഗ്രഥിക്കണം. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രകാരം ഹത്താ ഇദാ ഫരിഹു, നിങ്ങൾ ആഹ്ലാ അവർ ആഹ്ലാദിക്കുന്ന നേരത്ത്, അവരങ്ങനെയൊക്കെ ആഹ്ലാദിച്ച് തിമിർത്താടുന്ന നേരത്ത് ഫഅഖദ്നാഹും ബഗ്തത്തൻ, ഒറ്റപ്പിടുത്തം നമ്മളങ്ങ് പിടിക്കും. ആ പിടുത്തം കാറ്റാവും, ആ പിടുത്തം ഭൂകുലുക്കാവും, ആ പിടുത്തം ചിലപ്പോൾ ലാൻഡ് സ്ലിപ്പിംഗ് ആവും, എന്താവാം. ഭൂമിയെന്ന് പറയുന്നത് മാറ്റിവെക്കാനാവാത്ത പരിക്കുകളായി തീർന്നു എന്ന് വലിയ പ്രഗത്ഭരൊക്കെ പറയുന്നതുകൊണ്ട് ചൊവ്വയിലേക്ക് പോകാൻ പറയുന്നവർ, ചൊവ്വയിലേക്ക് പോകണമെന്ന് പറയുന്നവർ.
ഇറിപ്പയറബിളാണ് ഭൂമിയുടെ പരിക്കെന്നാണ്. അങ്ങനെ ഇറിപ്പയറബിൾ ആയതിന് കാരണം പ്രധാനം മനുഷ്യൻ്റെ കരങ്ങളാണെന്ന് പറഞ്ഞതാണ് ഖുർആൻ. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യൻ തന്നെയാണ് ഈ ഭൂമിയെ നശിപ്പിച്ചതെന്നാണ് പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. ലഹറൽ ഫസാദ്, കുഴപ്പം മുഴുവൻ ഉണ്ടായി, ഫിൽ ബർ കരയിൽ, വൽ ബഹർ കടയിലും കടലിലും. എങ്ങനെ ഉണ്ടായത്? ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യ മനുഷ്യൻ്റെ കരങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണിതെല്ലാം. എല്ലാം അങ്ങനെയാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെ ബോംബ് വർഷിച്ച് മനുഷ്യർ പിടഞ്ഞു വീണ് വീണ് മരിച്ചു പോകുന്ന കാഴ്ചയുടെ ദയനീയത നമ്മൾ കാണുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇപ്പോഴെങ്കിലും അതിൻ്റെ സമാധാനം അള്ളാഹു അതിനെ നിലനിർത്തി കൊടുക്കട്ടെ. രണ്ടും ഇങ്ങനെ കണ്ടിട്ട് പറയാൻ, ഒരു ഭാഗത്ത് കാറ്റ് വിതച്ച പടച്ചവൻ, ഒരു ഭാഗത്ത് സമാധാനം സന്ധിയിൽ ഒപ്പിടിപ്പിക്കാൻ പറ്റുന്നതിലേക്ക് എത്തിക്കുന്നതിൻ്റെ കാരണം ഖന്ദക്കിലെ കാറ്റ് വിതച്ച തമ്പുരാന് ഇതുപോലെ പലതും ചെയ്യാനാകും എന്നതിൻ്റെ ചരിത്രമാണ്. ഒന്നും ചെയ്യാനാവാതെ അമേരിക്കക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നത്. ബില്യൺസ് ഓഫ് ബില്യൺസ് ഡോളറുകൾ ചെലവാക്കിയാലും തിരിച്ചു പണിയാനാവാത്ത വിധം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അഗ്നിക്കിരയാക്കിയത്. ഒരു ഭാഗത്ത് പ്രകൃതി അതിൻ്റെ കൃത്യമായ പണിയെടുക്കുന്ന കാഴ്ച കാണുമ്പോൾ മറുഭാഗത്ത് മനുഷ്യൻ അവൻ്റെ നിർമ്മിതമായിട്ടുള്ള അവൻ്റെ സാങ്കേതിക വിദ്യ കൊണ്ട് മനുഷ്യരെ കൊല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആറ്റം ബോംബുകൾ അല്ലാത്തതും ഒക്കെ ഇട്ട് മനുഷ്യരെ കൊല്ലുന്ന കാലം. കഴിഞ്ഞ നൂറ്റാണ്ട് ശാസ്ത്രം ഇങ്ങനെ വളർന്നു വരുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ അദ്ദേഹം അന്ന് എഴുതിയൊരു ഒരു വലിയൊരു മനോഹരമായൊരു ലേഖനമുണ്ട്, the good and bad application of science എന്നാണ്. ശാസ്ത്രത്തിൻ്റെ രണ്ട് തിൻ ഒന്ന് തിന്മ, മറ്റൊന്ന് നന്മ. ഒരു ഭാഗത്ത് മനുഷ്യന് ഭക്ഷണം കിട്ടാൻ അതിന് വിഭവസമൃദ്ധമായ ഭക്ഷണത്തിലേക്ക്, ജനകീയമായ പല ആസൂത്രണ പരിപാടികളിലേക്ക്, വികസന പദ്ധതികളിലേക്കൊക്കെ നയിച്ച ശാസ്ത്രമാണ്. നമ്മൾ ശാസ്ത്രത്തെ തള്ളി പറയില്ല. മറുഭാഗത്ത് മനുഷ്യനെ കൊന്ന ശാസ്ത്രം. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തിൻ്റെ അവസാനം എഴുതി, what will be the result of all this. ഇതൊക്കെ കൊണ്ടുപോയി എവിടെയൊക്കെ അവസാനിക്കാം. അദ്ദേഹം തന്നെ പറഞ്ഞു, the complete destruction of the universe, പ്രപഞ്ചത്തിൻ്റെ തന്നെ നാശമായി പോകും അത്. മനുഷ്യൻ നിരന്തരമായി അവൻ ഈ കാലമത്രയും സഞ്ചരിച്ചുണ്ടാക്കിയെടുത്ത നാഗരികതയുടെ സിവിലൈസേഷൻ, കൾച്ചർ, സംസ്കാരത്തിൻ്റെ ഇതിൻ്റെയൊക്കെ നാശമായി അത് മാറുക തന്നെ ചെയ്യും എന്ന് അന്ന് നെഹ്റു പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ. അതുകൊണ്ട് ഈ പാഠമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു ശിക്ഷയെയും നമ്മൾ ആഹ്ലാദത്തോടെ കാണില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയൊക്കെ കാക്കട്ടെ. ലോകത്തെവിടെ വരുന്ന ശിക്ഷയെയും നമ്മൾ ആഹ്ലാദത്തോടെ കാണാൻ കഴിയില്ല. കാരണം എല്ലാ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പാടാണ്. ഹെക്ടറുകൾ കത്തിത്തീരുമ്പോൾ ഇതുവരെ അവൻ ചെയ്തു വച്ചിട്ടുള്ള അവൻ്റെ അധ്വാനങ്ങൾ അവസാനിച്ചു പോകുമ്പോൾ വലിയ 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 മഹാസൗധങ്ങൾ മഹാസൗധങ്ങൾ കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ. ഖുർആന്റെ ചോദ്യം എത്ര രസമാണ്. എത്ര എത്ര ഉദ്യാനങ്ങൾ, എത്രയെത്ര രമ്യഹർമ്മങ്ങൾ, എത്രയെത്ര മനോഹരമായ അനുഗ്രഹീതമായ സ്ഥലങ്ങൾ ഒക്കെ ഉപേക്ഷിച്ചു പോകണം മനുഷ്യൻ. ഇവിടെ സ്ഥിരവാസം ഉണ്ടെന്ന് തോന്നിപ്പോയ നിമിഷത്തിലാണ് മനുഷ്യൻ പഴച്ചത്. അപ്പോഴാണ് അവൻ അഹങ്കാരിയായത്. വെറും നിമിഷത്തിൻ്റെ ഒരു തുള്ളി പോലെ, കാലത്തിൻ്റെ ഒരു തുള്ളിയിൽ എപ്പോഴോ സന്ധിച്ചു പോയിട്ട് ഇവിടുന്ന് പോയി തീരേണ്ടതാണ് ഓരോ മനുഷ്യനും എന്ന ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ രണ്ടും പാഠമാണ്. പലസ്തീൻ ഒരു പാടാണ്. മനുഷ്യരെ കുരുതി കൊടുത്ത പലസ്തീൻ, ഗസയിലെ ഓരോ നോവും നമ്മുടെ നോവാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ കുഞ്ഞുങ്ങൾക്കിനി ഒരു പുനരുജ്ജീവനം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുക്കട്ടെ. അവിടെ നശിപ്പിച്ച, അതിനുവേണ്ടി നശീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടവരാരൊക്കെയാണോ അവരുടെ തകർച്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അന്ന് ആ പാറക്കല്ലിൽ അടിക്കുന്ന നേരത്ത് മൂന്ന് അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെ ചരിത്രത്തിൽ ഈ തീനാളം ഇനിയും ഒരു പുതിയ ഉത്തരം കണ്ടെത്തി തരുന്നുണ്ട്. ആ പുതിയ ഉത്തരം ഇതാണ്: മർദ്ദിതൻ്റെ പ്രാർത്ഥന എപ്പോഴും കേൾക്കുക തന്നെ ചെയ്യും. ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബത്തുൻ. മർദ്ദിതൻ്റെ പ്രാർത്ഥന അത് കേൾക്കപ്പെടും. വലൗ കാന കാഫിറൻ, സത്യനിഷേധിയായ മനുഷ്യനാണെങ്കിൽ പോലും അയാൾ ആക്രമിക്കപ്പെട്ടയാളാണോ? അയാൾ മർദ്ദിതനാണോ? അയാളുടെ അഭിമാനം ക്ഷതി പിന്നെ ഹനിക്കപ്പെട്ടോ? അയാളുടെ ജീവൻ ഹനിക്കപ്പെട്ടോ? അയാളുടെ കുടുംബത്തിൽ നിന്ന് അയാൾ പിടിച്ചിറക്കപ്പെട്ടോ? അയാളുടെ മണ്ണിൽ നിന്ന് അയാൾ പറിച്ചെറിയപ്പെട്ടോ? അയാൾ നെഞ്ചത്തു കൈവച്ചുകൊണ്ട് പറയുകയാണ്, പടച്ചവനെ, ഈ അക്രമങ്ങളൊക്കെ ചെയ്തവർക്ക് നീ തിരിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞാൽ മുസ്തജാബത്തുൻ, ഉത്തരം കിട്ടപ്പെടും. വലൗ ബഅദ ഹീൻ, ചിലപ്പോൾ കുറേ കഴിയും. അന്നെന്നെ കിട്ടുമായിരുന്നുവെങ്കിൽ അന്നെന്നെ കിട്ടണ്ടേ? അല്ല. വലൗ ബഅദ ഹീൻ, പുണ്യനബിയാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ച് കഴിഞ്ഞാവും. ഇതൊക്കെ പാഠങ്ങളാണ്. ഈ പാഠങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള തൗഫീഖാക്കി അള്ളാഹു നമുക്ക് തരട്ടെ. ഒരുപാട് വിശദമായി പറയേണ്ട പ്രശ്നങ്ങളാണ് മുമ്പിലുള്ളതെങ്കിലും സമയം പരിമിതമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പരിശുദ്ധമായിട്ടുള്ള മാസം റജബും ഷഅബാനും പിന്നെ റമദാനും വരാൻ പോവുകയാണ്. എല്ലാത്തിനും ഒരുക്കമുണ്ടാവാൻ വേണ്ടിയാണ് റജബിൽ തന്നെ നമ്മൾ ദ്വാരക്കാൻ തുടങ്ങുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാന വ ബല്ലിഗ്നാ ശഹ്റ റമദാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ. ഇതൊക്കെ ഒരു സത്യവിശ്വാസിയുടെ ഉൾത്തിടുക്കമാണ്. പടച്ചവനെ, റജബ് വന്നു കഴിഞ്ഞു, ഇനി ഷഅബാൻ, പിന്നെ ഒരു റമദാൻ, വസന്തോത്സവം വരാൻ പോകുന്നു, പുണ്യങ്ങളുടെ വസന്തോത്സവം. ആ വസന്തോത്സവത്തിന് മുമ്പ് ഹൃദയം കൊണ്ടൊരുങ്ങണം എന്നതാണ് ഈ പ്രാർത്ഥനയുടെ ഒക്കെ ഉള്ളടക്കം. അല്ലാഹുവേ, റജബും ഷഅബാനും ബർക്കത്ത് ചെയ്തിട്ട് നീ റമദാനും എത്തിച്ചു തരണേ. ഉൾക്കടമായൊരാഗ്രഹത്തിൻ്റെ തേട്ടം.
എന്തിനാണത്? ആ രാത്രികൾ നിന്നു നമസ്കരിക്കാൻ, ആ പകൽ മുഴുവൻ നോമ്പ് നോക്കാൻ, ആ രാവും പകലിൻ്റെയും നേരങ്ങളിൽ അള്ളാഹുവെ നിന്റെ വിശുദ്ധ വചനങ്ങളെ പാരായണം ചെയ്ത് കിട്ടുന്ന സുഹൃതധന്യമായിട്ടുള്ള ഒരു മനസ്സുണ്ടാവാൻ, അങ്ങനൊരു ഹൃദയമുണ്ടാവാൻ. അതുകൊണ്ട് റബ്ബേ, നീ ഞങ്ങൾക്ക് നീ ഷഹ്റു റമദാൻ എത്തിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥന. മുഅ്മിനീങ്ങളെ, സമയമിങ്ങനെ അടുത്തടുത്ത് വരുന്നു. ജീവിതം ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന എല്ലാ നന്മകളെയും ചേർത്ത് പിടിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ പാഠങ്ങളൊക്കെ പഠിക്കണം. എന്തുകൊണ്ട് ലോസ് ആഞ്ചൽസിൽ കത്തിയെന്ന് പറയണ്ടേ? അങ്ങനെ തീക്കാറ്റുകൾ എപ്പോഴും പലപ്പോഴും രാജ്യങ്ങളിലൊക്കെ വരാറുണ്ട്, കാട് കത്താറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാട് കത്തുമ്പോൾ ഈ കാട് കത്തിയത് വെറുതെ ഒരു കത്തലായിരുന്നില്ല, അത് പ്രമുഖന്മാരെ പഠിപ്പിച്ച കത്തലായിരുന്നു. പലസ്തീനിലെ കുഞ്ഞുങ്ങളെ നോക്കി പരിഹസിച്ചവന് തിരിച്ച് I am very sorry എന്ന് പറയിപ്പിക്കേണ്ടി വരുന്ന കത്തലായിരുന്നു. അവിടെയുണ്ടായിരുന്ന ആഹ്ലാദ തിമർപ്പുകളിൽ നിന്ന് ആഹ്ലാദ തിമർപ്പുകളല്ല പാഠം എന്ന പാഠം പഠിപ്പിക്കലായിരുന്നു. ആ പാഠങ്ങൾ മുഅ്മിനീങ്ങളെ നമുക്കും കൂടി പാഠമാകണം. അള്ളാഹു എല്ലാത്തിനും സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ.